Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടല്ല കേട്ടോ. എനിക്ക് കിട്ടിയ ഒരു അനുഭവം എല്ലാവർക്കും വേണ്ടി ഞാൻ ഷെയർ ചെയ്യുക, എല്ലാവരോടും അറിയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്കത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയുന്നില്ല. എൻ്റെ മാതാവ്, കൃപാസന മാതാവ് എനിക്ക് തന്ന അനുഗ്രഹം എല്ലാവരെയും ഞാൻ അറിയിക്കുവാണ് കേട്ടോ. ഞാൻ ഇവിടെ ഡൽഹിയിലാണ്. ഞാൻ നാട്ടിൽ പോയി ഉടമ്പടി എടുത്തു, മാതാവിനെ പ്രാർത്ഥിച്ചു. ഞാൻ ചോദിക്കുന്ന എല്ലാം എൻ്റെ അമ്മ തരുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം വരെ എൻ്റെ അമ്മ എനിക്ക് നേടിത്തന്ന അനുഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 2 ദിവസം കൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ ഉണ്ടായ അനുഭവമാണ് കേട്ടോ. ഈ പച്ചത്തിരിയിലെല്ലാം മാതാവിൻ്റെ രൂപങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരികയും ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ രാവിലെ എനിക്ക് മാതാവിൻ്റെ ഹൃദയം എനിക്ക് മാതാവ് തന്നു. ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അത് അമ്മ അത് കാണിച്ചു തരാൻ പറഞ്ഞു. ഉടനെ തന്നെ ആ തിരിയിൽ ഈ ഹാർട്ടിൻ്റെ രൂപം തെളിഞ്ഞിട്ട് അതിങ്ങനെ കത്തി നന്നായിട്ട് മാതാവ് നിൽക്കുന്ന പോലെ അതിനകത്ത് എനിക്ക് നീല രൂപത്തിൽ എനിക്ക് മാതാവിനെ അത് പക്ഷേ ഈ ഫോട്ടോയിൽ കാണാൻ പറ്റുന്നില്ല, എനിക്കത് കാണാനും പറ്റി കേട്ടോ. എന്നിട്ട് ആ രൂപം, ആ തിരി എനിക്ക് ആ ഹൃദയം അടർത്തി ഇങ്ങനെ തന്നു ആ ഷേപ്പിൽ. ഞാൻ അമ്മയോട് ചോദിച്ചത് എന്താ, മാതാവ് അമ്മ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചോദിച്ചാലും മാതാവ് ആ തിരിയിൽ വന്ന് എനിക്ക് അടയാളം കാണിച്ചു തരും. ഞാൻ ചോദിക്കുന്നതനുസരിച്ച് ആ തിരി ഇങ്ങനെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. നിശ്ചലമായി നിൽക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അത് നടത്തി തരുമെങ്കിൽ അമ്മ അത് ആ തിരിയിൽ എനിക്ക് അടയാളം കാണിച്ച് ഇങ്ങനെ ചലിപ്പിച്ച് തരും. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു, അമ്മയോട് ചോദിച്ചു, അമ്മ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അത് ആ തിരി ചലിക്കാതെ നിന്നപ്പോൾ എനിക്കിങ്ങ് വിഷമമായി, അമ്മ എന്താ ഇങ്ങനെ ചെയ്തതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു രൂപം അതിൽ വന്നിട്ട് മാതാവിൻ്റെ ആ തിരിയിലിങ്ങനെ നന്നായിട്ട് ഹൃദയം കത്തി ഇങ്ങനെ ജ്വലിച്ച് നിന്നിട്ട് അത് അടർത്തി എനിക്കിട്ട് തന്ന വീഡിയോ ആണ് കേട്ടോ ഇതെനിക്ക്. ഇത് മാത്രമല്ല, എനിക്ക് കുറേ അനുഭവങ്ങൾ നേരത്തെയും കിട്ടിയിട്ടുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്ന കൂട്ടത്തിൽ എനിക്ക് കയ്യിൽ അരിമണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിത് എല്ലാവരും എനിക്ക് അറിയിക്കണം. എനിക്ക് അങ്ങനെ എങ്ങനെ എനിക്ക് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കൃപാസന മാതാവെന്ന് പറഞ്ഞാൽ വെറുതെ ആരും തള്ളി കളയരുത് കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഇപ്പോൾ രണ്ടാഴ്ചയിൽ എൻ്റെ വീഡിയോസൊന്നും വൈറലാവുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പരസ്യങ്ങൾ വരുന്നില്ല. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു പരസ്യം വന്നില്ലെങ്കിൽ ചാനലിന് നല്ലതല്ലെന്ന്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്നലെ മുതൽ എനിക്ക് പരസ്യം വരാൻ തുടങ്ങി ചാനലിൽ. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ ആഴ്ചയിൽ 1K അടിച്ചു, ഈ ആഴ്ചയിൽ 2K അടിച്ചു. അങ്ങനെ 4 മാസം കൊണ്ട് ഞാൻ ഇവിടം വരെ എത്തി. എല്ലാം എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എനിക്ക് പല പല കാര്യങ്ങളും എൻ്റെ അമ്മ എനിക്ക് നേടിത്തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശക്തമായി കൃപാസന മാതാവിനെ വിളിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് പറയുവാണ്. എനിക്ക് എൻ്റെ കുടുംബ ഇപ്പോൾ സമാധാനവും സ്വസ്ഥതയുമുള്ള നല്ലൊരു കുടുംബമാണ് എനിക്ക് ഉള്ളത്.
എനിക്ക് എന്താ പറയുന്നറിയാൻ വയ്യ. എനിക്ക് അത്രയ്ക്ക് എനിക്ക് എൻ്റെ മാതാവിനോട് ഞാൻ കടപ്പെട്ടിരിക്കും. എൻ്റെ ജീവിതാവസാനം വരെ ഞാൻ ആ മാതാവിനോട് കടപ്പെട്ടിരിക്കും. ഇന്ന് ഞാൻ ഉപവാസമായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് ഇന്ന് തന്നെ മാതാവ് തന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഞാനിത് അറിയിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൃപാസന മാതാവിനെ എല്ലാവരിലും എത്തിച്ചു കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എല്ലാവരോടും. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഇതല്ല കേട്ടോ, ഇത് എനിക്ക് എൻ്റെ അനുഭവമാണ് കേട്ടോ. അതുപോലെ ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് നോക്കിയിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ ആ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ എനിക്ക് എന്താ കുന്തിരിക്കത്തിൻ്റെ മണം എൻ്റെ റൂമിൽ, ഞാൻ അടച്ചു പൂട്ടി റൂമിലിരുന്ന എൻ്റെ റൂമിൽ കുന്തിരിക്കത്തിൻ്റെ മണം നന്നായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്താ ഈ യൂട്യൂബ് ചാനലിൽ ഒരാൾ സാക്ഷ്യം പറയുന്ന ഒരു കുട്ടി എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയെന്ന്. അപ്പോൾ തന്നെ എനിക്ക് ഈ കുന്തിരിക്കത്തിൻ്റെ മണം കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. പെട്ടെന്ന് ഞാൻ അതിൽ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ പല പല കാര്യങ്ങൾ എൻ്റെ അമ്മ നേടി തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ, ഇനി അമ്മ എന്താ എനിക്ക് പറയുന്നത് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എല്ലാവരും അപ്പോൾ കൃപാസന മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.